പത്തനംതിട്ടക്കാർക്ക് നൽകിയ വാക്ക് പാലിച്ച് ഡോക്ടർ ടി എം തോമസ് ഐസക്ക്. വിജ്ഞാനം പത്തനംതിട്ട സംഘടിപ്പിക്കുന്ന ആഴ്ചതോറുമുള്ള ടെക്നിക്കൽ ജോബ് ഫെസ്റ്റ് വൻ വിജയം. പദ്ധതി വഴി രണ്ടായിരത്തി നാനൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ നേടിയത്.
അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങളാണ് വിജ്ഞാന പത്തനംതിട്ടയും വിജ്ഞാന കേരളവും ഒരുക്കുന്നത്. ടെക്നിക്കൽ ജോബ് ഫെസ്റ്റിന് പുറമെ പ്രാദേശിക തൊഴിൽമേള, കോളേജുകളിലെ അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക നൈപുണ്യ പരിശീലനം തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പാക്കുന്നത്.
ഓരോ ആഴ്ചയും പ്രത്യേക വിഭാഗങ്ങൾക്കുള്ള ജോബ് ഫെയറുകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്നത് ടെക്നിക്കൽ ഗ്രാജുവേറ്റ് ജോബ് ഫെയർ, അതായത് ബി ടെക് ഉൾപ്പെടെയുള്ള സാങ്കേതിക യോഗ്യത ബിരുദം നേടിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ജോബ് ഫെയറാണ് നടക്കുന്നത്. ഓരോ ആഴ്ചയും അടുത്ത ആഴ്ച diploma, I T I, general degree, nursing, paramedical തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾക്കുള്ള ജോബ് ഫെയറുകൾ ഓരോ ആഴ്ചയും റൊട്ടേറ്റ് ചെയ്ത് വരുന്ന രീതിയാണ് ഇപ്പോൾ ഈ ജോബ് ഫെയറിൻ്റെ രീതി എന്ന് പറയുന്നത്.
തോമസ് ഐസക്ക് തൊഴിൽദാന പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തലമുണ്ടനം ചെയ്താണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. എന്നാൽ ഇപ്പോൾ പദ്ധതി വഴി ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് വലിയ പ്രതീക്ഷയാണ് തോമസ് ഐസക്ക് വിഭാവനം ചെയ്ത തൊഴിൽദാന മേളകൾ നൽകുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുറുമനൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.